എടപ്പാൾ പൂക്കരത്തറ പടിഞ്ഞാറ്റുമുറിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അതിശക്തമായ കാറ്റിൽ പുളിമരം വീണ് തൊഴുത്ത് തകർന്ന് മൂന്ന് പശുക്കൾക്ക് പരിക്ക്. ഒൻപത് മാസം ഗർഭിണിയായ ഒരു പശുവിന്റെ പരിക്ക് ഗുരുതരമാണ്.
പശു വളർത്തി ഉപജീവനം നടത്തുന്ന വെള്ളാട്ട് ഗോപാലകൃഷ്ണന്റെ പശുക്കൾക്കാണ് പരിക്കേറ്റത്. ഡി എഫ് എ അസോസിയേഷൻ പ്രവർത്തകരായ മുഹമ്മദ് കുട്ടി, ബിന്ദു, മുത്തു, ബാലകൃഷ്ണൻ, പെരുമ്പടപ്പ് മൃഗാശുപത്രിയിലെ ഡോക്ടർ ഫാസിൽ എന്നിവർ സ്ഥലത്തെത്തി പ്രാഥമിക ശുശ്രൂഷ നൽകി. ഒൻപത് മാസം ഗർഭിണിയായ പശുവിന്റെ പരിക്ക് ഗുരുതരമാണ്. ഏറെ പണിപ്പെട്ടാണ് മരത്തിന്റെ അടിയിൽ നിന്നും പശുക്കളെ മാറ്റിയത്. നാട്ടുകാരായ ബാവ, പുഷ്പാകരൻ, ബാലൻ, വിജയൻ തുടങ്ങിയവർ പെട്ടെന്നെത്തി രക്ഷാപ്രവർത്തനം നടത്തിയതിനാൽ രണ്ടു പശുക്കളെ കൂടുതൽ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ക്ഷീരകർഷകനായ ഗോപാലകൃഷ്ണന് എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ സഹായം നൽകണമെന്ന് നാട്ടുകാരും മറ്റ് ക്ഷീരകർഷകരും ആവശ്യപ്പെട്ടു.
ഇന്നലെയാണ് നല്ല കാറ്റിനാണ് ഇത് വീണത്, തൊഴുത്ത് വീണത്. കാറ്റത്തും മഴയത്തും മൂന്ന് പശുക്കളാണ്.
N C V news, Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.